ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് തയ്യാറാക്കാം വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ്. ഒട്ടും കുഴഞ്ഞു പോകാതെ കുക്കറിലൊന്നും അടിക്കാതെ ഇത് നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം.
ഞാനിത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയാട്ടോ തയ്യാറാക്കുന്നത്. ഒരു കപ്പ് നുറുക്ക് ഗോതമ്പ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ചൂടാക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആവും. ഒരുപാട് ഫ്രൈ ചെയ്തെടുക്കേണ്ട. ഇതിപ്പോൾ നമ്മളൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം വെള്ളം പോകാനായിട്ട് ഒരു അരിപ്പയിൽ കോരി വെക്കാം. നമുക്കിനി ഒരു പാനിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന നുറുക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഒരു കപ്പ് നുറുക്ക് ഗോതമ്പിന് 2 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് വൈകിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. രാത്രിയിൽ ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വീണ്ടും മൂടി വെച്ച് നല്ലോണം ഒന്ന് തിളച്ച് വരുന്നോടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിനെ മൂടി വെക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ രാവിലെ ആയതിന് നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഒട്ടും കുഴഞ്ഞു പോകാതെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ്, തേങ്ങ, ചുവന്ന മുളക്, പച്ചമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില, പിന്നെ ഇഞ്ചിയും വേണമെങ്കിൽ നമുക്ക് കുറച്ച് കൊത്തിയരിഞ്ഞ് ചേർക്കാം. നമുക്കിനി uppumavu തയ്യാറാക്കാം. ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർക്കാം. 1 ടേബിൾ സ്പൂൺ ഉഴുന്നും 1 സ്പൂൺ കടലപ്പരിപ്പും ചേർക്കാം. ഇതിപ്പോൾ ഗോൾഡൻ ബ്രൗൺ കളറായി കഴിയുമ്പോൾ ഇതിലേക്ക് പച്ചമുളക്, ഉള്ളി, കറിവേപ്പില, ചുവന്ന മുളക് എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരല്പം ഉപ്പ് ചേർക്കാവുന്നതാണ്. ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് വഴന്നു വരുമ്പോൾ നമുക്കതിലേക്ക് തേങ്ങ ചേർക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നുറുക്ക് ഗോതമ്പ് ചേർക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇതിപ്പോൾ ഞാൻ മിക്കപ്പോഴും ഇതുപോലെ തന്നെയാട്ടോ ഉണ്ടാക്കാറുള്ളത്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം ഒട്ടും കുഴഞ്ഞൊന്നും പോയിട്ടില്ല, പാകത്തിന് വെന്തും കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഒന്ന് ചൂടാക്കിയെടുക്കാം. 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത് നമുക്ക് ഇടയ്ക്ക് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് മൂട്ടിലൊന്നും പിടിക്കാതിരിക്കാനായിട്ട് തീ തീരെ കുറച്ച് വെച്ച് വേണം കേട്ടോ ചൂടാക്കിയെടുക്കാനായിട്ട്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാത്രിയിൽ ഇതുപോലെ ചെയ്ത് വെക്കുകയെന്നുണ്ടെങ്കിൽ രാവിലെ ടപ്പേന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാകും.
എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മാത്രവുമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.